എന്താണെന്നത് അറിയാൻ വയ്യ, നമുക്ക് നോക്കാം. നമുക്കിതാ മിക്സിയിലേക്ക് ഇതാ അരിഞ്ഞിട്ട് കൊടുക്കാം. ചിക്കൻ കിട്ടില്ല അരപ്പുണ്ടാക്കാനായിട്ട് അടിപൊളി കിട്ടില്ല ഒരു അരപ്പ് മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ പൊരിക്കുന്ന ചിക്കൻ ഫ്രൈക്ക് ഇതേ ഉള്ളിയെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇനി ഉള്ളിയൊക്കെ നമുക്കത് അരിഞ്ഞതായിട്ട് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ നമ്മൾ മീനൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഉള്ളി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഓക്കെ, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം നമുക്കത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാം നമുക്ക് മിക്സിയിലോട്ട് ഇതാ അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം അവിടെ കിടപ്പുണ്ട്. സോ ഇതെല്ലാം കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ നമുക്ക് ഉണ്ടാക്കാം ഇന്ന്. അതിനൊക്കെ തന്നെ നമുക്ക് പൊരിച്ച മീൻ അയല ഫ്രൈ ഉണ്ട്, അയല ഫ്രൈ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ. ഇത് നോക്കിയോ, കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതായത് റെഡിയാക്കി നമുക്കത് മിക്സിയിൽ വെച്ചിട്ട് അരച്ച് എടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് അരയ്ക്കാം നമുക്ക്. ഓക്കെ, ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാറുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയുടെ ഐറ്റമാണ്. പാത്രമൊക്കെ എടുത്തിട്ടുണ്ടോ, ചിക്കൻ ഫ്രൈ വെക്കാനുള്ള പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ മോഡത്തിന് പ്രശ്നമാണ് എന്നും നമുക്ക് നെറ്റ്വർക്കിനൊക്കെ പ്രശ്നമുള്ളത്, അതൊന്ന് കട്ടായി കൊണ്ട്. പക്ഷെ നമുക്കിതാ ഇപ്പോൾ നമുക്ക് അടിപൊളി ആദ്യം ചിക്കൻ ഫ്രൈയുടെ മസാല ഉണ്ടാക്കാൻ പറ്റും. കേട്ടില്ല, ഒരു മസാല ഉണ്ടാക്കാം. എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് മസാല ഒന്ന് അരക്കാൻ നോക്കണം. അരച്ചിട്ടൊക്കെ കൂടെ അരച്ചു കൊടുക്കേണ്ട ആവശ്യം നമുക്ക് നോക്കാം കേട്ടോ. മതിയാ, മതി കേട്ടോ. ഇത് അരച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ചിക്കൻ ഫ്രൈഡ് ആണ്. ഇനി നമുക്ക് മീൻ ഫ്രൈഡ് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈഡ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിട്ടില്ല ഒരു മസാല ഉണ്ടാക്കണം. ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ ഇതാ ഉണ്ടാക്കാനുള്ള ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് തീ കത്തിച്ച് കൊടുക്കണം. തീ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയും അതുപോലെ നമുക്ക് അയല ഫ്രൈ ഉണ്ട്, അതൊക്കെ ചിക്കൻ കറികളുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഇതൊന്ന് ചൂടാവണം. ഒന്ന് ചൂടായിട്ട് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അവിടെ ഉണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ കിട്ടിലെടുത്ത മസാലയൊക്കെ തേച്ച് വെച്ചേക്കുന്ന മസാലയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്താണ്. ഇവിടെ നിന്നാണ് മസാലയൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ കാണിച്ച് അതിനൊക്കെ സേവാവോ എനിക്ക് അറിയാൻ വയ്യ, നേരത്തെ കാണിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ നമുക്കത് കണ്ടിട്ട് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവും. വേറെ ഒന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി തേച്ച് പറക്കി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ കിട്ടില്ല ഒരു ചിക്കൻ. ഓക്കെ, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചിക്കൻ വെച്ചിട്ട് ചിക്കൻ പൊരിക്കുന്ന പ്രത്യേക ഒരു സ്റ്റൈലിൽ നമുക്ക് കാണാം. എണ്ണ ഒന്ന് ചൂടാവണം. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് ചിക്കൻ അതിലേക്ക് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. നമ്മുടെ ചിക്കൻ്റെ ഒക്കെയുള്ള മസാലയാണിത്. ഓക്കെ, ഇത് റെഡിയാണ്. അരപ്പാണ്, ചിക്കൻ്റെ അരപ്പാണിത്. നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി പെട്ടെന്ന് തന്നെ ചെയ്യാൻ നമ്മളെ സമയം വൈകി പോയോട്ടെ. കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ, നമ്മൾ ഫ്രൈ ചെയ്താ ചിക്കൻ ഫ്രൈ ചെയ്ത അടുപ്പിലായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ചിക്കൻ ഫ്രൈയുടെ മസാല എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി നല്ല മുരിഞ്ഞ മണം വരുന്നുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പൊ തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല അടിപൊളി കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആയിരിക്കും കേട്ടോ, അത് അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഈ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് ഇരിക്കട്ടെ, ഒന്ന് റെഡിയായിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഇടാൻ പറ്റും. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം, ഒന്ന് റെഡിയായി വരണം. ഇനി നമുക്ക് മീൻ റെഡിയാക്കാൻ പോകല്ലേ. ഇനി നമുക്ക് മീൻ റെഡിയാക്കാൻ വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. അടിപൊളി ഒരു മീൻ നമുക്ക് തയ്യാറാക്കണം. ഓക്കെ, ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ചിക്കൻ കറിയുണ്ട്. അതിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞാണ് ചിക്കൻ കറി ചെയ്യുന്നത്. അത് ചോറ് നോക്കുന്നുണ്ട് കേട്ടോ. ചോറ് നമ്മളെ റൈസിൻ്റെ പരിപാടിയുണ്ട്. ഉച്ചക്കത്തെ എല്ലാ സ്പെഷ്യലും കൂടെ നമ്മൾ ചെയ്യുകയാണ്. അടിപൊളി ആ ചോറ് നമ്മൾ കുക്കറിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. കുക്കറിൽ വെക്കുന്നതാണ്, കുക്കറിലാണ്. വേവൊക്കെ നോക്കണം. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ലാഭമായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. നോക്കാം ഫ്രണ്ട്സേ, ഊറ്റിയെടുക്കുകയാണ്. അതുകൊണ്ട് വേണ്ടിയിട്ട് ഓക്കെ, അപ്പോൾ അതവിടെ റെഡിയായിരിക്കും. നമുക്കത് അടച്ച് വെക്കാം. ഇത് കുറച്ചുകൂടെ വേവാറുണ്ട്. അത് ഇരുന്ന് തന്നെ അങ്ങ് വെന്തോളും കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. നമുക്കത് മീനിൻ്റെ പരിപാടികൾ ചെയ്യാറുണ്ട്. ഇതാണ് നമ്മുടെ ചാള, ചാളയിലെ അയല, നല്ല അടിപൊളി അയല. ചാള രാവിലെ വെച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചു. അപ്പോൾ അതാണ് ചാളയുടെ ചോറ് പറയുന്നത്. ചാളയല്ല, ഇത് അയലയാണ്. ഓക്കെ, ഇന്ന് അയല അങ്ങ് റെഡിയാക്കാം. ഇന്ന് അയല ഫ്രൈ ആണ്, നല്ല കിട്ടില്ല ഒരു അയല ഫ്രൈ ആണ്. അപ്പോൾ അയല നമുക്കിതാ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം കേസ്. നമുക്ക് എന്താ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കതാ ഇതൊന്ന് റെഡിയാക്കി ഓരോന്നോരോന്നായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. നല്ല കിട്ടില്ല, അടിപൊളി നല്ല ഫ്രഷ് അടിപൊളി നമ്മളെ അയലയാണ്. ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ നല്ല ഇതിൽ അയല പൊരിക്കാം. അതുപോലെ നമ്മളിതാ ചിക്കൻ ഫ്രൈയും ഇതാ ഇവിടെ ഇതാ റെഡിയായി കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ തന്നെ മസാല അവിടെ ഉണ്ട്. നമ്മളെ ചിക്കൻ ഫ്രൈയിലേക്കുള്ള മസാലയാണ്, മസാല അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. ഇതിൻ്റെ പരലൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ടാണ് നമ്മളത് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നത് കേട്ടോ. നല്ല കിട്ടില്ല, അടിപൊളിയാണ്, super ടേസ്റ്റാണ്. അതായത് ഒട്ടും ചീഞ്ഞു പോയിട്ടില്ല, നല്ല ഫ്രഷ് അയല തന്നെയാണ്, ഫ്രഷ് അയല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി നമ്മളെ ലഞ്ചിനുള്ള എന്താ പരിപാടികൾ. നമുക്ക് ഒരു കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ ഒരു അയല ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ റൈസ് ഉണ്ട്, പിന്നെ ഇന്നലെ വെച്ച കുറച്ച് എന്താ പറയുക ബിരിയാണി ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ ഇന്നത്തെ. ചിക്കൻ ഒന്നും കൂടെ തുറന്ന് കാണിച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് എടുക്കും. ഇനി നമുക്ക് മസാലയും കൂടെ ഇടണം. അപ്പോൾ നമുക്ക് മീനൊന്ന് റെഡിയാക്കി നല്ല ആവി പറക്കുന്നുണ്ട്. മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവട്ടെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിട്ട് കൊടുക്കാനുള്ള. ഇതിൻ്റെ നമ്മളെ ചിക്കൻ റെഡിയാക്കി നമ്മളെ ഉള്ളി നമ്മളെ മസാലയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള 10 മിനിറ്റ് എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേസ്. ഓക്കെ, ഈ മീനൊക്കെ ഒന്ന് റെഡിയാക്കണം. മീൻ റെഡിയാക്കാനുണ്ട്. അതിനൊക്കെ എന്താ പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതാ ഇട്ടിട്ടുണ്ട്. മീനിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട് കിട്ടിലായിട്ട്. സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ.
മീനൊന്ന് കണ്ടിച്ചൊക്കെ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, ഇതെല്ലാം കണ്ടിച്ചൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മളിതാ ഉടനെ തന്നെ അടുത്തായിട്ട് വരുന്നുണ്ട്. മസാലയൊക്കെ നല്ല കിട്ടില്ല മസാല തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അടിപൊളി നല്ല മിക്സിയിലിട്ട് ഇതെല്ലാം കിട്ടില്ലമാക്കി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി മസാല കണ്ടു. അതൊക്കെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മളത് അയല ഓരോന്ന് ഓരോന്ന് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പം തന്നെ വരുന്നതാണ്. Okay, bye.